നോർക്ക നൽകുന്ന ഗ്രൂപ്പ് മെഡിക്ലെയിം പോളിസിയിലെ ഒൻപതാമത്തേതും ഏറ്റവും ക്രിട്ടിക്കലായതുമായ ഒരു ലിമിറ്റാണ് ഇനി പറയുന്നത്, Room Rent limit. ഇന്ത്യയിലെ ഇൻഷുറൻസ് കമ്പനികൾ ആരും അറിയരുതെന്ന് ആഗ്രഹിക്കുന്ന ഒരു ലിമിറ്റാണിത്. കേൾക്കുമ്പോൾ നിസ്സാരമായി തോന്നാം, എങ്കിലും ഈ ഒരു ലിമിറ്റ് നിങ്ങൾക്കുണ്ടാക്കുന്ന ബാധ്യത അതിഭീകരമായിരിക്കും. നോർക്കയുടെ ഈ ഗ്രൂപ്പ് മെഡിക്ലെയിം പോളിസിയിൽ റൂം റെന്റ് ലിമിറ്റായി നിജപ്പെടുത്തിയിരിക്കുന്നത് വെറും 5000 രൂപയാണ്. 5000 രൂപ ഉണ്ടല്ലോ എന്നല്ല നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, 5000 രൂപയേ ഉള്ളൂ എന്നാണ് മനസ്സിലാക്കേണ്ടത്. കാരണം ഇന്ന് കേരളത്തിലെ പല പ്രമുഖ ഹോസ്പിറ്റലുകളുടെയും റൂം റെന്റ് എന്ന് പറയുന്നത് ശരാശരി 15,000 രൂപയാണ്. കഴിഞ്ഞ മാസം ഞങ്ങളുടെ ഒരു പോളിസി ഹോൾഡർ അഡ്മിറ്റായത് പ്രസിഡൻഷ്യൽ സ്യൂട്ട് റൂമിലായിരുന്നു. ഒരു ദിവസത്തെ റൂം റെന്റ് മാത്രം 30,000 രൂപയായിരുന്നു. ക്യാൻസർ ചികിത്സയ്ക്ക് വേണ്ടി 18 ലക്ഷം രൂപയാണ് അവിടെ 100% ക്യാഷ്ലെസ് ആയി ഇൻഷുറൻസ് കമ്പനി സെറ്റിൽ ചെയ്തത്. അതവിടെ നിൽക്കട്ടെ, നിങ്ങൾ അത്ര വലിയ ഹോസ്പിറ്റലിൽ പോകുന്നില്ല എന്നും ശരാശരി നിലവാരമുള്ള ഒരു ഹോസ്പിറ്റലിലാണ് പോകുന്നതെന്നും കരുതുക. അവിടുത്തെ റൂം റെന്റ് 10,000 രൂപ ആണെന്നും ഇരിക്കട്ടെ. നിങ്ങൾ എടുത്തിരിക്കുന്ന നോർക്കയുടെ ഈ ഗ്രൂപ്പ് മെഡിക്ലെയിം പോളിസിയിൽ 5 ലക്ഷം രൂപയുടെ കവറേജാണ് ഉള്ളതെന്ന് നിങ്ങൾക്കും അറിയാമല്ലോ. ചികിത്സയൊക്കെ കഴിഞ്ഞപ്പോൾ വന്ന ഹോസ്പിറ്റൽ ബില്ലും 5 ലക്ഷം രൂപയാണെന്നും കരുതുക. എത്ര രൂപയായിരിക്കും നോർക്കയുടെ ഇൻഷുറൻസ് ആ ഹോസ്പിറ്റലിൽ സെറ്റിൽ ചെയ്യുക എന്നറിയാമോ? 5 ലക്ഷമല്ലേ കവറേജ് ഉള്ളത്, ബിൽ തുകയും 5 ലക്ഷം തന്നെയല്ലേ? അപ്പോൾ 5 ലക്ഷം രൂപയും ഇൻഷുറൻസ് കമ്പനി അവിടെ സെറ്റിൽ ചെയ്യുമെന്നാണ് നിങ്ങൾ കരുതുന്നതെങ്കിൽ തെറ്റി. ഈ സാഹചര്യത്തിൽ ഇൻഷുറൻസ് കമ്പനി വെറും 2.5 ലക്ഷം രൂപയെ അവിടെ നൽകുകയുള്ളൂ. അതെന്താ അങ്ങനെ എന്ന് ചോദിച്ചാൽ അതിനെയാണ് പെർപെക്ച്വൽ ക്ലെയിം സെറ്റിൽമെൻറ്റ് എന്ന് പറയുന്നത്. അതായത് എത്രയാണോ നിങ്ങളുടെ പ്ലാനിലെ അനുവദനീയമായ റൂം റെൻറ്റ്, എത്രയാണോ നിങ്ങളുടെ ഹോസ്പിറ്റലിലെ റൂം റെൻറ്റ്, അതിന് ആനുപാതികമായി മാത്രമേ നിങ്ങളുടെ ബിൽ സെറ്റിൽമെൻ്റ് ആവുകയുള്ളൂ. ഇത് നോർക്കയുടെ ഗ്രൂപ്പ് മെഡിക്ലെയിം എന്ന പ്ലാനിൽ മാത്രമല്ല, നിങ്ങൾ ഏത് ഹെൽത്ത് ഇൻഷുറൻസ് എടുത്താലും റൂം റെന്റിന് ലിമിറ്റ് ഉണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ ആയിരിക്കും നടക്കുക. ഇനി നിങ്ങളുടെ ഹോസ്പിറ്റലിലെ റൂം റെന്റ് 20,000 രൂപയാണെന്ന് വിചാരിക്കുക. നിങ്ങളുടെ ഹോസ്പിറ്റൽ ബിൽ 4 ലക്ഷം രൂപയാണെന്നും കരുതുക. നോർക്ക തന്നിരിക്കുന്ന നിങ്ങളുടെ പ്ലാനിൽ ലഭിക്കുന്ന റൂം റെന്റ് പരമാവധി 5000 രൂപയല്ലേ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് വെറും 1 ലക്ഷം രൂപ മാത്രമേ ക്ലെയിം അപ്രൂവ് ആവുകയുള്ളൂ. ബാക്കി 3 ലക്ഷം രൂപയും നിങ്ങൾ തന്നെ അടയ്ക്കേണ്ടി വരും. ഹോസ്പിറ്റൽ ആക്ച്വൽ റൂം റെന്റായ 20,000 രൂപയുടെ നാലിലൊന്ന് മാത്രമാണ് നിങ്ങളുടെ പ്ലാനിൽ റൂം റെന്റായി ഉള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ബിൽ തുകയായ 4 ലക്ഷം രൂപയുടെ നാലിലൊന്ന് മാത്രമേ ക്ലെയിം ലഭിക്കുകയുള്ളൂ. ഇതിനെയാണ് പെർപെക്ച്വൽ ക്ലെയിം സെറ്റിൽമെന്റ് എന്ന് പറയുന്നത്. എന്നാൽ ഞങ്ങൾ നൽകുന്ന ഹെൽത്ത് ഇൻഷുറൻസ് പോളിസികളിൽ യാതൊരു ലിമിറ്റും റൂം റെന്റിനോ ICU ചാർജിനോ ഇല്ലാത്തതിനാൽ എത്രയാണോ ക്ലെയിം തുക അത്രയും തുകയും അവിടെ 100% ക്യാഷ്ലെസ് സെറ്റിൽമെന്റായി ലഭിക്കും. റൂം റെന്റ് 10,000 രൂപയാണെങ്കിലോ 20,000 രൂപയാണെങ്കിലോ എന്തിന് ഇനി 50,000 രൂപയാണെങ്കിൽ പോലും അത് നിങ്ങളുടെ ബില്ലിനെ ബാധിക്കില്ല.
കാരണം ഞങ്ങൾ നൽകുന്ന പ്ലാനുകളിൽ റൂം റെന്റിന് യാതൊരു ലിമിറ്റും ഉണ്ടാവില്ല. നോർക്ക എന്നല്ല, ഇന്ത്യയിലെ ഒരു ഇൻഷുറൻസ് കമ്പനിയും നിങ്ങൾ അറിയരുത് എന്നാഗ്രഹിക്കുന്ന ഒരു വസ്തുതയാണ് ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു കാര്യമെങ്കിലും നിങ്ങളുടെ കണ്ണു തുറന്നുവെങ്കിൽ ഈ വീഡിയോ പരമാവധി ആളുകളിലേക്ക് നിങ്ങൾ എത്തിക്കണം. അനേകം ആളുകളുടെ അന്ധത മാറ്റുന്ന ഒരു വെളിച്ചമായി മാറാൻ നിങ്ങൾക്കും സാധിക്കട്ടെ.